നമസ്കാരം സുഹൃത്തുക്കളെ വെൽക്കം ടു ജോർ ഡെയിലി ടോക്ക് ഷോ ഓക്കെ ഞങ്ങൾ ഇപ്പൊ ഉള്ളതിപ്പോ ജോർജ് നാഷണൽ പാർക്ക് കാലിഫോർണിയയില് അപ്പൊ നാട്ടിൽ ഭയങ്കര ചൂടുകൾ ആണ് ലാലപ്പൻ റായപ്പൻ വേലപ്പൻ ചുറ്റിക്കാരൻ പിന്നെ എല്ലാത്തിനും ആനപ്പൻ അറിവുപ്രകാരം ഈ ഡി എല്ലാരും ഒരുമിച്ച് എന്ന് ചോദ്യം കാരണം ഈ മലയാള സിനിമയിൽ ഈ പറയുന്ന ഈ ഹവാല ഫണ്ടുകളുടെ പ്രഭാവം വർഷക്കാരുണ്ട് സീരിയസ് ആയി ഇത് ഉപയോഗിച്ച് ജനങ്ങള് പിന്നിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി ഇറപ്പെട്ടിരിക്കുകയാണ് ഈ ചുറ്റിക്കാരന്റെ ഹവാലേട് കണ്ടെത്തിന്ന് പറയുന്നു അപ്പൊ എന്റെ പ്രധാനപ്പെട്ട ചോദ്യം ഞങ്ങൾക്ക് ചുറ്റിയുണ്ടോ അവിടെ അല്ല ഈ ഇദ്ദേഹം എന്ന് പറയുന്നത് പത്തൊൻപത് വയസ്സിന് അടുത്തു നിൽക്കുന്ന ഈ ഗോകുലം ഗോപാലൻ എന്ന വ്യക്തി ഇദ്ദേഹത്തിന്റെ ഈ വാർത്തകത്തിന്റെ ഈ ഒരു ഇതിൽ വന്നിട്ട് ഇത്ര വലിയൊരു പ്രശ്നത്തിലേക്ക് എടുത്തു ചാടുക ഇത്ര നാൾ നല്ല രീതിയിൽ ഗോകുലം ചിട്ടി ഫണ്ട് ഹോട്ടൽ ഇൻഡസ്ട്രി പല ഇൻഡസ്ട്രിയിലും ഒപ്പം തന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം എസ് എൻ ഡി പി യിൽ അദ്ദേഹം യുദ്ധം നയിച്ചൊരു വ്യക്തിയാണ് വെള്ളപ്പുള്ളി നടേശനെതിരെ വിദ്യാസാഗർ ഇറക്കി എസ് എൻ ഡി പിടിച്ചടക്കാനായിട്ടുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് വേണ്ടിയുള്ള ഇതൊക്കെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും ഇദ്ദേഹത്തെ പറ്റി ഇന്ന് ഇന്ത്യയുടെ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ നിന്നുകൊണ്ട് മറ്റെന്തോ തൽപര കക്ഷികൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന രീതിയിലാണ് ഈ സിനിമ പിടിച്ചിരിക്കുന്നത് മനസ്സിലാക്കുക ജുവല്ലറി ആയാലും പിന്നെ ഹോട്ടൽ ബിസിനസ് ആയാലും ഇവർക്ക് എല്ലാം ഒരു ശാഖ എവിടെ ഉണ്ടാവും ദുബായിലും അവിടെ വലിയ കച്ചവടമൊന്നും ഇല്ല പക്ഷെ എന്തിനുവേണ്ടി ലോമാണി ലോണ്ട്രി അവിടുന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോയി അതായത് ഇവിടെ ഉണ്ട് അപ്പൊ ഈ പറയുന്ന ഒരു ഈ പറയുന്ന ഈ ഈ ചാനൽ പണം ചെലവാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്നും താല്പര്യങ്ങളുണ്ട് ഒന്നില്ലെങ്കിൽ മതപരമായ താല്പര്യം അവരുടെ സമുദായത്തെ വെളുപ്പിച്ചെടുക്കുന്നതിനുള്ള താല്പര്യമാണ് അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ എതിരെ രാജ്യദ്രോഹം എന്ന രീതിയിലേക്ക് മാധ്യമങ്ങളായും സിനിമയായും കടന്നു കയറും തീർച്ചയായിട്ടും ഇന്ത്യയോട് സ്നേഹമുള്ള കൂറുള്ള ഒരു ഇപ്പൊ നമ്മൾ നോക്കുമ്പോ ഇന്ത്യ കേന്ദ്ര സർക്കാർ അതില് വ്യക്തമായ അതാണെന്ന് കാണുന്ന റെയ്ഡുകളും ഈ പൃഥ്വിരാജ് പണ്ട് നമുക്കറിയാം ഈ ചെക്കിന് ഒരു പ്രതിബദ്ധ ഇന്ത്യൻ ജനാധിപത്യത്തോടെ അവൻ എന്നും പറയുന്ന ലക്ഷദ്വീപോ അറബികളെ പറ്റി വായിക്കേണ്ട കാര്യമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു മൂന്ന് വർഷങ്ങൾ കൊണ്ട് ഇടപാടുകൾ പറയുന്ന വ്യക്തി മുപ്പതോ മുപ്പത്തഞ്ചു ലക്ഷം കോടികളുടെ ഓരോ മുപ്പത് കോടി രൂപയ്ക്കാണ് ബോംബെയിലെ പാലി ഹിൽസിൽ വീട് വാങ്ങിയിരിക്കുന്നത് അതെ പലപ്പോഴും പല ആരോപണങ്ങളും അതായത് ടാക്സ് വെട്ടിപ്പുമായിട്ടും ഖത്തർ മാഫിയായിട്ട് ബന്ധപ്പെട്ടുള്ള പണ ഇടപാടുകളുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും ഇദ്ദേഹത്തെ പറ്റി ആരോപണങ്ങൾ ഉണ്ടായിരുന്നു ഇത് ശക്തമായിട്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് നടപടിയെടുത്തിരിക്കുന്നു ഒപ്പം തന്നെ ഇതിൽ വ്യക്തിബന്ധങ്ങള് മോഹൻലാൽ എന്ന സിനിമാ നടനും കോടിയും തമ്മില് നല്ല ബന്ധമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് പക്ഷെ രാജ്യ താല്പര്യങ്ങൾക്ക് എതിരായിട്ട് സിനിമ നിർമ്മിക്കുകൾ അദ്ദേഹത്തിന് എന്താ പറയുക എംപൂരാണ് സിനിമ കൊണ്ടുവരിക അജണ്ട നടപ്പിലാക്കുക പണം വാർമ്മിയറി മോഹൻലാലിന്റെ സിനിമ അവസ്ഥ അദ്ദേഹത്തെ അവസാനം ഹിറ്റ് വിജയിച്ച പടം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാല്ലേ എല്ലാം എല്ലാം പൊളിഞ്ഞു അപ്പൊ അദ്ദേഹത്തെ മനോഹരമായി ട്രാപ്പിലാക്കിയ ഒരു ചെറുപ്പക്കാരൻ പിന്നെ കൂടുതൽ അപ്പം ഇവിടെ ഇ ഡി നമ്മൾ സംസാരിക്കും ഇ ഡി റെയ്ഡാണ് കാരണം ഇ ഡിക്ക് ഒരു രീതി ഉണ്ട് കാരണം ഇപ്പൊ ഒരു എൻഫോഴ്സ്മെന്റ് വെറുതെ ഒരു ഗോകുലം ഗോപാൽ എത്ര ആയിരം കുടുംബങ്ങളാണ് ഈ പറയുന്ന ഗോകുലം ചിട്ടീസുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന വ്യക്തി അങ്ങനെയുള്ള കൊറേ അനേകം ആയിരങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്നത് കൊണ്ടും ഒരു പ്രസ്ഥാനം നടത്തി കൊണ്ടുപോകുന്നതുകൊണ്ടാണ് ഞാൻ എന്റെ ചോദ്യം ഈ ലോ എൻഫോഴ്സ്മെന്റ് വിഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് വെറുതെ ഏകദേശം ലക്ഷക്കണക്കിന് രൂപയുടെ ടേണോ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് സിനിമ ഇൻഡസ്ട്രി പിന്നെ മാധ്യമ ചുറ്റി ഒരുപാട് കുടുംബങ്ങൾ ആശ്രയിക്കുന്നത് ഒരു കാരണവുമില്ലാതെ ഇ ഡി അദ്ദേഹത്തെ പുതിയുടിച്ചു കാരണം ഇന്ത്യൻ ഗവൺമെന്റ് പോളിസി പ്രകാരം എന്ന് പറയുന്നത് ഇ ഡി വെറുതെ വന്ന് ചെയ്യണ

ഒരു പ്രത്യേക സമുദായത്തിന് സുഖിപ്പിക്കുന്നതിനും അവരിൽ നിന്നും ഫണ്ടോ സാമ്പത്തിക ലാഭം ലാഭമുണ്ടോ എന്നുള്ളത് ഇടി വ്യക്തമായിട്ട് അന്വേഷിക്കണം അവർക്ക് ഒരു രക്സന്വേഷണ വിഭാഗം ഡി ഇടിക്ക് അവരാണ് ഇത് അന്വേഷിച്ചപ്പോ നമ്മൾ അമേരിക്കയിൽ നിൽക്കുമ്പോ ഐആർഎസ് ഇന്റേണൽ റവന്യൂ സർവീസസ് നമ്മളൊക്കെ ടാക്സ് അടയ്ക്കുന്ന ആൾക്കാരാണ് അല്ലേ അവര് പിന്നാലെ വരുമ്പില്ല ഒരു ഒരു ആറ് മാസത്തിനുള്ളിൽ അമേരിക്ക രീതിയിലുള്ള ഐആർഎസ് പറഞ്ഞ ഇന്ത്യൻ റവന്യൂ സർവീസ് ഇന്ത്യൻ റവന്യൂ സർവീസ് എന്ന് പറയുന്നത് അവർക്കറിയാം അറിയാം ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ദന്ത ഒരു അഞ്ചു പത്ത് ശതമാനം കാരണം അതിനൊരുപാട് ഈ ബിസിനസ് നമുക്ക് ഒരുപാട് ചെലവ് അതായത് കളവും മോഷ്ടിക്കല് തല്ലിപ്പുട്ടികളൊക്കെ ഉണ്ടാകും അപ്പൊ പത്ത് ശതമാനം നടക്കും പക്ഷെ സംഭവം എന്ന് ഇത് സ്ഥിരമാക്കി കഴിഞ്ഞാല് അവർ പുറകൂടും ഒരു ഐആർഎസ്ഒ അല്ലെങ്കിൽ ഇ ഡി നമ്മുടെ സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ അവര് വെറുതെ വരില്ല വന്നു കഴിഞ്ഞാൽ അവർ പിഴയടുപ്പിക്കുന്നതായിരിക്കും ഒരു ഡയറക്ടർമാര് അസോസിയറ്റ് ഡയറക്ടർമാര് സ്റ്റാഫിനെ പത്ത് മുപ്പത് സ്റ്റാഫ് അതിന് പുറമേ ആണെങ്കിൽ വർഷങ്ങളായിട്ട് ഈ പറയുന്ന ഗോപാലിന്റെ പുറമെ അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു തുക പിഴയടുപ്പിക്കും കാരണം എന്തുകൊണ്ടാണ് ഇവിടെ കൊടുക്കേണ്ടത് ഇവർ ശമ്പളം കൊടുത്തു ഇതുപോലെ ക്രമക്കേട് കണ്ടെത്തി ഇവരുടെ ഫയലും അല്ലെ ഇതില് നഷ്ടം വരാൻ പോകുന്നത് ചെട്ടി ഫണ്ട് ആൾക്കാർ പണം വിൽവലിക്കാൻ തുടങ്ങുകയും അതൊരു ട്രെൻഡായിട്ട് മാറുകയും ചെയ്താൽ ഇപ്പൊ നമുക്കറിയാം നമ്മളെല്ലാവരും കൂടി ഒരു ബാങ്കിൽ ചെന്നിട്ട് ആ പണം ഇവിടെ വിൽവലിക്കുകയാണ് ആ ബാങ്ക് പൊളിഞ്ഞില്ലാതാകും അപ്പൊ അത്തരത്തിലുള്ള രീതിയിലേക്ക് ഞാൻ അതുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ചത് ഗോകുലൻ ഗോപാലൻ ഈ വാർത്തകത്തിൽ നിൽക്കുന്ന അവസരത്തിൽ വലിയൊരു മണ്ടത്തരം ചെയ്തു പോവും ഇതിലേക്ക് ഒന്ന് തലവെച്ചു കൊടുത്ത് ഈ സിനിമ എംപിയാണ് എന്ന സിനിമ ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിൽ വളരെയധികം അടികൾ കിട്ടിയ മനുഷ്യനാണ് ഈ ഗോകുലം ഗോപാലൻ എന്നിരുന്നാലും അദ്ദേഹം എന്ന വ്യക്തി എന്ന നിലയിൽ എൺപത് വയസ്സായ ഈ വാർത്തകത്തിൽ അദ്ദേഹം കെട്ടിപ്പടുത്ത ഈ സാമ്രാജ്യം തന്നെ ഒരു പ്രസ്ഥാനങ്ങൾ നശിപ്പിക്കല്ല കാരണം ജോലി ഒരാൾ കൊടുക്കുക ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് സെക്ടറിലാണ് ജോബ് ക്രിയേറ്റ് ചെയ്യുന്നത് അതുകൊണ്ട് പ്രൈവറ്റ് ജോലി ഒരു ജോബ് ക്രിയേറ്റ് ചെയ്യുന്ന പ്രസ്ഥാനം അവർ കൂട്ടിക്കില്ല അവർ വരും ക്രമക്കേട് കണ്ടെത്തും അത്രേ ഉള്ളൂ പക്ഷെ ഒരു ഫൈനടുപ്പിന് മാത്രമല്ല അടുത്ത രണ്ടു മൂന്ന് വർഷം ഒരു ഈ ഈ അതല്ല രാജ്യദ്രോഹമാണ് രാജ്യദ്രോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്താലേ മനസ്സിലാവുള്ളൂ പണ്ട് പല ഈ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പല സിനിമാ നടന്മാരും അവരുടെ രാഷ്ട്രീയ സ്വാധീനവും ഇതും വെച്ച് തലൂര്യവും നമ്മള് ഇപ്പൊ ഇതിൽ ഉൾപ്പെട്ടിരുന്ന വ്യക്തി പേര് ഞാൻ പറയുന്നില്ല ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തി ഇരുപത്തി അഞ്ച് കോടി കൊടുത്തായിട്ടൊരു വലിയൊരു യൂട്യൂബർ മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിയഞ്ചു കോടി ഈ സിനിമയിലെ വലിയൊരു അത് പറഞ്ഞത് വലിയൊരു യൂട്യൂബർ ആണ് ആ യൂട്യൂബർ അന്ന് പറയുകയുണ്ടായി മറുനാടൻ ഷാജൻ പറഞ്ഞിരുന്നു ഇരുപത്തിയഞ്ചു കോടി കേരളത്തിലെ ഇന്ന സിനിമ നടൻ അദ്ദേഹം സംവിധായകനും കൂടിയാണെന്ന് പറഞ്ഞു ഈ സിനിമയിൽ ഇടപെട്ടിരിക്കുന്ന ആള് ഇരുപത്തിയഞ്ചു കോടി ഈഡിപ്പിച്ചിട്ടുണ്ട് ഈഡിയ പുറകില് കാരണമുണ്ട് ഈഡിയോ കിട്ടും ഈ ാണ് അവര് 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 പുറമേക്ക് വരുന്നില്ല പടത്തിന്റെ ഈ ഒരു ഹൈപ്പ് ഉണ്ടാക്കിയ ആൾക്കാരെ പറ്റിച്ച് ഈ പടം കാണിപ്പിക്കുന്നവരെ സ്ക്രിപ്റ്റ് ഒളിപ്പിച്ച് വെച്ച് എല്ലാ തരത്തിലുള്ള തെണ്ടിത്തരവും ചെയ്തിട്ട് ഇപ്പൊ ഒഴുകി പോയേക്കാം പടം ഇറങ്ങി ഹൈപ്പ് റിലീസായി കഴിഞ്ഞപ്പോ പോയേക്കാ ഞാൻ പറയണെങ്കിൽ ഈ രാജ്യദ്രോഹം ചെയ്ത ഇവർക്കെതിരെ വ്യക്തമായിട്ട് ഇന്ത്യൻ സർക്കാർ മുന്നിട്ട് വന്ന് കേരള ഇന്ത്യൻ ആഭ്യന്തര വകുപ്പ് നടപടി എടുക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിഭാഷകം ഇളകുന്നുണ്ട്